പ്രണയത്തിനായി പങ്കാളിക്ക് സ്വന്തം ജീവൻ വരെ നൽകാൻ തയ്യാറാകുന്നവരുണ്ട്. ഇവിടെ ഒരു യുവാവ് കാമുകിക്ക് വാഗ്ദാനം ചെയ്തത് ചന്ദ്രനെയായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ലോകത്തെയൊട്ടാകെ ഞെട്ടിച്ച ഒരു സംഭവമാണ് വാർത്തകളിൽ വീണ്ടും ഇടം പിടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ജൂലൈയിലായിരുന്നു സംഭവം. തൻ്റെ പ്രണയിനിക്കായി യുവാവ് ഇരുപത്തൊന്ന് മില്യൺ ഡോളർ മൂല്യവും പതിനേഴ് പൗണ്ട് ഭാരവുമുള്ള ചന്ദ്രശിലകളാണ് അതിവിദഗ്ധമായി മോഷ്ടിച്ചത്. ഈ കവർച്ചയിൽ റോബർട്ട്സിന്റെ കാമുകിയും സഹായികളും ഉണ്ടായിരുന്നു. എഫ് ബി ഐ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് റോബർട്ട്സിന് അന്ന് ഇരുപത്തിനാലായിരുന്നു പ്രായം. ഹ്യൂസ്റ്റണിലെ ജോക്സൺ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് പതിനേഴ് പൗണ്ട് ഭാരമുള്ള ചന്ദ്രശിലകളും ഒരു ഉൽക്കാശിലയുമാണ് യുവാവ് മോഷ്ടിച്ചത്. ഇവ അപ്പോളോ ദൗത്യത്തിലൂടെ ശേഖരിച്ച വിലമതിക്കാനാവാത്ത സാമ്പിളുകളായിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പരീക്ഷണശാലയിലെ സി സി ടി വി ക്യാമറകൾ മാറ്റി നിയോപ്രൺ ബോഡി ടൂളുകൾ ധരിച്ചായിരുന്നു മോഷണം. യൂട്ടാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭൗതികശാസ്ത്രം, ഭൂമിശാസ്ത്രം, ജിയോഗ്രഫിക്സ് എന്നിവയിൽ ട്രിപ്പിൾ ബിരുദം നേടിയവനായിരുന്നു റോബർട്ട്സ്. ഇന്റേൺഷിപ്പ് ചെയ്യാനാണ് യുവാവ് നാസയിലെത്തിയത്. അവിടെ ടിഷ്യൂ കൾച്ചർ ലബോറട്ടറിയിലെ ജീവനക്കാരിയായ ടിഫാനി ഫൗളറുമായി പ്രണയത്തിലാവുകയായിരുന്നു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇരുവരും ഒരുമിച്ച് താമസം ആരംഭിച്ചു. അതിനിടയിലാണ് ചന്ദ്രശിലകൾ കവരുന്നതിനായുള്ള പ്ലാനിനെ കുറിച്ച് റോബർട്ട് കാമുകിയോട് പറയുന്നത്. പ്രണയത്തിന് വേണ്ടിയാണ് താൻ മോഷണം നടത്തിയെന്ന് റോബർട്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്തിയിരുന്നു. ടിഫാനിക്ക് ചന്ദ്രനെ നൽകാമെന്ന് താൻ പറഞ്ഞിരുന്നു. അത് തങ്ങളുടെ പ്രണയത്തിന്റെ തുടക്കമായിരുന്നു. ഇത്തരത്തിൽ മോഷ്ടിച്ച ചന്ദ്രശിലകൾ റോബർട്ട് കട്ടിലിനടിയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇത് ചന്ദ്രനിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അനുഭൂതി ഉണ്ടാക്കുന്നെന്നായിരുന്നു റോബർട്ട് പറഞ്ഞത്. സ്നേഹത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നും റോബർട്ട് പറഞ്ഞു. ആരും മുൻപ് ചന്ദ്രനിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്ന വിചിത്രമായ മറുപടിയും അന്വേഷണ സംഘത്തിന് റോബർട്ട് നൽകി. അതേസമയം യുവാവിന്റെ കവർച്ചയ്ക്ക് പിന്നിൽ പണമായിരുന്നുവെന്ന ലക്ഷ്യമാണ് എഫ് ബി ഐ കണ്ടെത്തിയത്. ശിലകൾ ഗ്രാമിന് ആയിരം ഡോളർ മുതൽ അയ്യായിരം ഡോളർ വരെ വിലമതിപ്പുണ്ട്. ഇത്തരത്തിലുള്ള ശിലകൾ വാങ്ങാൻ ഒരാൾ തയ്യാറായിരുന്നു. റോബർട്ട്സിൽ സംശയം തോന്നിയതോടെ അയാൾ എഫ് ബി ഐയുമായി ബന്ധപ്പെടുകയായിരുന്നു. റോബർട്ട്സ് ഇതിനു മുൻപ് മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സാൾട്ട് ലേക്ക് സിറ്റിയിലെ നാച്ചുറൽ മ്യൂസിയത്തിൽ നിന്ന് ദിനോസറുകളുടെ അസ്ഥികളും ഫോസിലുകളും മോഷ്ടിച്ചിട്ടുണ്ടെന്നും റോബർട്ട് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടായിരുന്നു. എട്ട് വർഷത്തെ തടവ് ശിക്ഷയായിരുന്നു റോബർട്ടിനുള്ള ശിക്ഷ. ഇതിൽ ആറു വർഷം പൂർത്തിയാക്കി അയാൾ രണ്ടായിരത്തി എട്ടിൽ ജയിൽ മോചിതനായി.